ഹായ്, ഇന്ന് നമ്മുടെ ഹൽദി സെറമണിയാണ്. അങ്ങനെ പ്രോഗ്രാം നമ്മൾ വെച്ചേക്കുന്നത് 4 മണിക്കായിരുന്നു. പക്ഷെ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം 6 മണി കഴിഞ്ഞു. അതായത് നമ്മുടെ വീട്ടുകാരെടുത്ത് 4 മണി പറഞ്ഞ 6 മണിയാകുമ്പോൾ എല്ലാവരും വരും. ഇപ്പൊ നമ്മുടെ ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെല്ലാവരും ഹൽദി പ്ലാൻ ചെയ്തത് വേറെ എങ്ങുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു. നമ്മൾ തന്നെയായിരുന്നു ഈ ഡെക്കറേഷനും ചെയ്തത്. അതിന്റെ വീഡിയോ ഇപ്പൊ ബേക്കിന്ന് വരുന്നുണ്ട്. പിന്നെ എന്റെ ഈ ഒരു മേക്കപ്പ് ചെയ്തത് വേറെ ആരുമല്ല, നമ്മുടെ മുത്തുലക്ഷ്മി ആയിരുന്നു. അതിന്റെ ഇടയിൽ കുറേ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഹൽദി ഇനി സ്റ്റാർട്ട് ആകാൻ പോവാണ്.
ഒരുപാട് നാൾ നമ്മൾ കാത്തിരുന്ന ഒരു ദിവസമാണ്. ഒരുപാട് നാളായി കാത്തിരുന്ന ഒരു ദിവസമാണ്. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യണം.
ആദ്യം തന്നെ നമ്മൾ നീണ്ട നാളുകൾ കൊണ്ട് പഠിക്കുന്ന നമ്മുടെ ഡാൻസ് ആയിരുന്നു. എന്നിട്ട് ഞാൻ അതിന്റെ ഇടയിൽ തെറ്റിച്ചേട്ടോ. തെറ്റിക്കുന്നത് നമ്മുടെ ഒരു പരിപാടിയാണല്ലോ. അതിനുശേഷം നമ്മുടെ ലച്ചൂട്ടിയുടെ ഒരു സൂപ്പർ പാട്ടും. ഡാൻസും പാട്ടുമായിട്ട് അങ്ങനെ സൂപ്പർ ആയിരുന്നു. പിന്നെ മുക്തയുടെ ഒരു സൂപ്പർ ഗിഫ്റ്റും, പിന്നെ നമ്മുടെ മുത്തുലക്ഷ്മിയുടെ മുന്നേയുടെ സൂപ്പർ ഒരു വിഷസും, പിന്നെ എന്റെ അണ്ണന്റെ കുറച്ച് വാചകങ്ങളും. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു, ഞാൻ കരഞ്ഞു. അങ്ങനെ സെക്കൻഡ് പാർട്ട് ഇനിയപ്പോൾ വരുന്നുണ്ട്.